Balloon challenge. നിങ്ങൾ ഈ കയ്യിലുള്ള ബലൂൺ ആരാണ് ആദ്യം വീർപ്പിച്ച് പൊട്ടിക്കുക അവർക്കൊരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടും. ഓക്കെ, റെഡി അല്ലേ? സ്റ്റാർട്ട്. ഊത് ഊത് ഊതിക്കോ നല്ലോണം. ആ നിനക്കെന്താ പറ്റിയേ? ഊതിക്കോ ഊതിക്കോ. ഇത് ഇവൻ പൊട്ടിക്കും. ആ, ഏ. അടിപൊളി, അടിപൊളി. ഗൈസ്, പാനൂരിൽ നിന്ന് വന്ന ഫാമിലിയിൽ ഷാബാസ് ആണ് ബലൂൺ വീർപ്പിച്ച് പൊട്ടിച്ചിരിക്കുന്നത്. സ്റ്റാർട്ട്. ഊത് ഊത്. പോട്ടെ പോട്ടെ. ആ അതെ, ഏ, പൊട്ടിച്ചാ? ആരാ പൊട്ടിച്ചേ? നീയാ? ഗൈസ്, ബലൂൺ വീർപ്പിച്ച് പൊട്ടിക്കൽ ഇഷാൻ ഫസ്റ്റ് വിൻ ചെയ്തിരിക്കുന്നു. ഏ സെക്കൻഡിനുള്ള ഇതാ. അല്ല, കളിച്ചോ കളിച്ചോ കളിച്ചോ, ഊതിക്കോ. ആ ഇത് ഇതുപോലെ പൊട്ടിക്കും.
ഊതാനാവുന്നില്ല.
ഏയ്. ഇത് പൊട്ടുന്നില്ല പൊട്ടുന്നില്ല. Okay okay.
ഇത് പൊട്ടൂല ഇനി.
ആ നിങ്ങൾ കയ്യിൽ വെച്ചോ.
ഉദയമേ നീ അറിയുമോ ഇരുളേകിടുന്നീ തീരവും ഇരുളു തന്നതും ഈശനവനോ പൊരുളുമറിയാതാശ തരുമോ പറവയായി ചിറകുമേകി തിരികെ വാ നീ നെയ്യൻ തൂവലുമുണരും അവന് യന്ത്രജാലം തളരുമുയിരിൽ മന്ത്രമായി ഒരേ ഒരേ പ്രഭകിരണമേ കൈവിടുകയാണോ നീ അലിവേ അലിവേ ഇഴയുന്നിതൾ താരവും തരണേ പരണേ.
പൊട്ടി. ആ ആ വെറുതെ ഊതിക്കോ. ആരാ നീ ആദ്യം പൊട്ടിച്ചേ? എടാ അതെങ്ങനെയാ പെട്ടെന്ന് പൊട്ടിയേ? ഞാൻ അമർത്തി പൊട്ടിച്ചാ? ഇല്ല. ആ ഈ പൊട്ടിയില്ല, സാരമില്ല. പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. മതി.